ഹായ് ഗസ്, നമസ്കാരം.
ഉം. ഇതെല്ലാം
ഇതെല്ലാം വിശേഷം.
നിങ്ങൾ
ചോദിക്കാല.
ആ
ആ.
നീ ചായ കുടിച്ചാ?
ആ, ചായ കുടിച്ച് കുളിച്ച് പിന്നെ ഫുഡ് തിന്ന്.
ആ.
ഇന്ന് ഏ, ഏ, ഇത് ഏ, അല്ല, ഇടിയപ്പം
ഫുഡുന്നാ? പത്തല, പുട്ട്, ഇടിയപ്പം.
ഇടിയപ്പം ഇടിയപ്പം. ഉം.
ചോയ്ക്ക് ഷാജി.
ചോദിക്കില്ല ഇപ്പൊ. അതെല്ലാം ചോദിക്കാൻ വേണ്ടേ?
പിന്നെന്തല്ല, മോളെ പേരെന്നാ?
എൻ്റെ പേര് ആശിക.
ആശിക.
ആശിക് മോൾ.
ഞാൻ പ്ലസ് ടു വരെ പഠിച്ചായിരുന്നു.
ആ.
ഇപ്പോ എനിക്ക് ജോലി വേണം നിർബന്ധമുണ്ട്.
ഉറക്ക മോളെ.
ആ.
പിന്നെ ഞാൻ പേര് കൊടുത്തിട്ടുണ്ട് അതേപോലെ.
ആ.
ഇനിയിപ്പം കിട്ടിയാൽ ലക്ഷത്തി കണക്കിന് ലിസ്റ്റ് പോലെ നിൽക്കുന്നുണ്ട്.
ആ.
ഓരോക്കെല്ലാം ഓലിക്കെല്ലാം ഐഫോൺ വാങ്ങിക്കൊടുക്കും ഞാൻ.
ആ.
ജോലി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരോടും പറഞ്ഞിട്ട് ഒരു അഞ്ച് ലക്ഷത്തിന് ബില്ല് പുരയിലെത്തിക്ക്. ആ ഐഫോൺ വാങ്ങിക്കൊടുക്കും, വാഷിംഗ് മെഷീൻ വാങ്ങിക്കൊടുക്കും.
ഫ്രിഡ്ജ് വാങ്ങിക്കൊടുക്കും.
അപ്പ നിങ്ങളെ വിറ്റ് പറ. അപ്പൻ അടിപൊളി വിറ്റല്ലേ ഓരോരു കാര്യം പറയുന്നത്.
ആപ്പനെന്തെങ്കിലും ചോദിച്ചോ?
പറഞ്ഞൂടാ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ
ഞാനിപ്പം ഞാൻ പറയില്ല, മുസ്ലിം ലീഗാണ്.
മുസ്ലിം ആയിക്കോട്ടെ, നിങ്ങളിപ്പം പറഞ്ഞോ.
അതുകൊണ്ട് നമ്മളിപ്പം ഇങ്ങനെ പാകിസ്ഥാനിലേക്ക് എപ്പോൾ പറഞ്ഞേക്കുന്നത് നമ്മളറിയില്ല.
വേറെ ചിന്തി
അമ്മാള് നിങ്ങൾക്കൊന്നും ചായ തരാണ്ട് ഓള് കുടിച്ചു കഴിഞ്ഞു ചോദിക്കാണ്ട്. ഇതാ
വേറെ കണ്ട് ഓള് പറയും, ഓള് അങ്ങനെയല്ലോ.
പ്ലസ് ടു എവിടെയാ പഠിച്ചേ? പ്ലസ് ടു എവിടെയാ പഠിച്ചേ?
പ്ലസ് ടു ഞാൻ ബി എം എന്ന് പഠിച്ച്.
ആ.
ബി എം
ആ, പിന്നെ ബി എം വടകര.
ബി എം മേടിയാ അറിയാം.
അല്ല, അപ്പം പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പോയിട്ടില്ല?
ഇല്ല.
ആ.
കിട്ടീനില്ലേ?
ആ, അടുക്കള കിട്ടി.
മടപ്പള്ളി കോളേജ് കിട്ടീന്.
കിട്ടിയില്ല, പിന്നെ പോയില്ല.
ഉം.
ഉം.
പൈസ മാഷ് പഠിപ്പിച്ചു കഴിഞ്ഞാ.
ആ, ഓറ് മലയാളം പഠിപ്പിച്ചിക്ക് നിനക്കായിട്ട് ടീച്ചറുണ്ട്, ശ്രുതി ടീച്ചർ ഹിന്ദി എടുക്കുക.
ആ. ഇന്ത്യ
ആ.
ഹിന്ദിയും.
അങ്ങാടുന്ന സ്കൂളിൽ.
ആ, അങ്ങോട്ട്
അങ്ങനത്തെ.
നീ ഹിന്ദിയിൽ രാജാട്ടൻ്റെ പേര് ചോയ്ക്ക്.
പഠിച്ചല്ലേ?
തുമാരാ പറഞ്ഞു ചോദിച്ചോക്ക്.
തുമർ നാം ക്യാ ഹై?
മേരാ നാം രാജൻ.
പിന്നെ എന്തൊക്കെ ചോദിക്കും മോള്.
എത്ര മതിയല്ലേ?
പിന്നെന്ത് പിന്നെന്ത് വിശേഷം?
എന്ത് വിശേഷം, ഇങ്ങനെ പോകും.
ആപ്പനോട് എന്താ മിണ്ടാത്തന്ന്?
ഞാനൊക്കെ എന്താ ഉണ്ടെന്ന്, എന്താ ഒരു കുഴപ്പമില്ല. മിണ്ടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല.
നിന്റെ ക്ലാസ് മാഷാരേനു അങ്ങാടെ സ്കൂളില്?
ഓ,
ക്ലാസ് മാഷ്
ഏത് മാഷ്?
ക്ലാസ് മാഷ് നിങ്ങൾക്കെല്ലാം അറിയുന്ന മാഷാ, ഓരോ പേര് മറന്നുപോയി.
ആരാണ് പറഞ്ഞു? ആ, അറിയാ.
ആ, അച്ഛൻ എന്താ ജോലി?
ഡയ ഓട്ടോ ഡ്രൈവർ.
ഡ്രൈവർ.
അമ്മക്ക് ജോലിയുണ്ടാ?
ഇല്ല.
ഉം.
ആ തൊഴിലിനെല്ലാം കൊടുത്തിരിക്കുന്നു.
അയ്യോ എൻ്റെ ഭഗവാനെ.
ഞാനെല്ലാം പോവാൻ തുടങ്ങി.
തൊഴിലുറപ്പിന് പോയില്ല?
ഇല്ല.
പോയില്ല.
അമ്മക്ക് അച്ഛൻ്റെ വരയിലെ ഹോം നേഴ്സിൻ്റെ പണിയാന്ന് പറയാം.
ആ!
അച്ഛൻ്റെ വരയില് അമ്മക്ക് ഹോം നേഴ്സിൻ്റെ പണിയാന്ന് പറയണം. എല്ലാ ശുശ്രൂഷകളും ചോറ് കൊടുക്കുക, കഞ്ഞി കൊടുക്കുക.
ഓളെ ഞാൻ അച്ഛൻ്റെ കല്യാണത്തിന് ഓളെ കൂട്ടിയില്ല, അതൊക്കെ വലിയ വിഷമമുണ്ട്.
മാസത്തിൽ ഇരുപത്തി നാലായിരം ഉറുപ്പ്യ കൊടുക്കാൻ പറ. അച്ഛൻ മാസത്തിൽ ഇരുപത്തിനാലായിരം ഉറുപ്പ്യ അമ്മക്ക് കൊടുക്കണം ഹോം നേഴ്സിന്. പൈസ ഇല്ലാണ്ട് തെക്കോട്ടും വടക്കോട്ടും പായ അച്ഛൻ.
നിങ്ങളറിയാ അപ്പാ ആന്തേനു ഓളെ അച്ഛൻ്റെ കല്യാണത്തിന് ഓളെ കൂട്ടാണ്ടെന്ന്?
ആരെ?
ഓളെ അച്ഛൻ്റെ കല്യാണത്തിന് ഓളെ കൂട്ടിയില്ലാന്ന്.
ആ, ആരെ കുട്ടിയില്ല അവളാ? ഓ, ആ ശരി.
ഓളെ ഓളെ അമ്മമ്മേൻ്റെ അടുത്ത് നിപ്പിച്ചോലോ.
ആ ആ
എൻ്റെ അച്ഛൻ്റെ കല്യാണത്തിന് പറ്റി ഇനി പപ്പടം വിളമ്പേണ്ടേനു.
ആ!
കയ്യിലതാ കയ്യിലെ പപ്പടം പറഞ്ഞെങ്കിൽ അച്ഛൻ്റെ കോപ്പിന് ഞാൻ പപ്പടം വിളമ്പിക്കുന്നു.
ആ.
കയ്യിലക്കാരൻ അച്ഛൻ്റെ കോപ്പിന് ആ ആ നളകുൻ്റെ അമ്മേനെ കൊണ്ടുവരുമ്പോൾ പപ്പടം വിളമ്പിക്കും.
കയ്യിലെ പപ്പ ആ കാണാച്ച. ആ ആ ആ.
ആ അത് ശരിയായിരിക്കൂലേ.
ഏ
ആ ആ
ഉം, ഉം.
എന്നാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ.
എന്നാ തുടങ്ങിക്കോ.
ഓക്കെ.
ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് അടിക്കണം,
ഉം.
ആ,
സബ് ചെയ്യാം.
പിന്നെ അടുത്ത വീഡിയോയുമായി വീണ്ടും
വീണ്ടും കാണാം.
വീണ്ടും കാണാം.
കാണാം.